അമ്മമാരെ, എല്ലാവർക്കും മോംസ് ഓഫ് ഏഞ്ചൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മമാർ എപ്പോഴും മൾട്ടി ടാസ്കുകൾ ചെയ്യുന്നവരാണ് എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയാറുണ്ട്, അല്ലേ? എന്നാൽ സത്യം പറയട്ടെ, ഒരേ സമയം അഞ്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഒരൊറ്റ കാര്യവും പൂർണ്ണമായി ചെയ്യുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പാത്രം കഴുകുമ്പോൾ കുട്ടിയെ പഠിപ്പിക്കാൻ ശ്രമിക്കുക, അതോടൊപ്പം ഫോണിൽ സംസാരിക്കുക. അവസാനം എന്താകും? ഭയങ്കരമായ സ്ട്രെസ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മൾട്ടി ടാസ്കിംഗ് എന്ന കെണിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നും ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ സഹായിക്കുന്ന ഒരു സൂപ്പർ ടെക്നിക്കിനെ കുറിച്ചുമാണ്. എന്തുകൊണ്ടാണ് മൾട്ടി ടാസ്കിംഗ് ഫലപ്രദമല്ലാത്തതെന്ന് അറിയാമോ? നമ്മുടെ തലച്ചോറ് ഒരു ലൈറ്റ് സ്വിച്ച് പോലെയാണ്. നിങ്ങൾ ഒരു ജോലി ചെയ്യുമ്പോൾ ആ സ്വിച്ച് ഓൺ ആക്കുന്നു. മൾട്ടി ടാസ്കിംഗ് ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോ സെക്കൻഡിലും ഈ സ്വിച്ച് ഓണും ഓഫും ആക്കിക്കൊണ്ടിരിക്കും. ഒരു ജോലിയിൽ നിന്ന് അടുത്തതിലേക്ക് മാറുമ്പോൾ തലച്ചോറിന് വീണ്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഊർജം ചെലവഴിക്കേണ്ടി വരും. ഈ നിരന്തരമായ സ്വിച്ചിങ് കാരണം നമ്മുടെ ജോലി തീരാൻ കൂടുതൽ സമയമെടുക്കുകയും നമ്മൾ വേഗം ക്ഷീണിക്കുകയും ചെയ്യും. അതുകൊണ്ട് മൾട്ടി ടാസ്കിംഗ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് സിംഗിൾ ടാസ്കിംഗ് ആണ്. ഇനി നമുക്കൊരു ടെക്നിക് പഠിക്കാം. എല്ലാ ജോലികളും വേഗത്തിൽ തീർക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഒരേ സ്വഭാവമുള്ള ജോലികളെ ഒരുമിച്ച് കൂട്ടുക എന്നതാണ്. ഇതിനെയാണ് Batch Working എന്ന് പറയുന്നത്. ഇതിനായി നമ്മൾ ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമതായി ടാസ്കുകൾ തരംതിരിക്കുക. നിങ്ങൾ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഒരു പേപ്പറിൽ എഴുതുക. ഇനി അവയെ സ്വഭാവമനുസരിച്ച് തരംതിരിക്കുക. ഉദാഹരണത്തിന് ബാച്ച് വൺ കിച്ചൺ ടാസ്കുകൾ: പാത്രം കഴുകൽ, കിച്ചൺ കൗണ്ടർ തുടയ്ക്കൽ, ഫുഡ് പ്രെപ്പ് ചെയ്യൽ. ബാച്ച് ടു സ്ക്രീൻ ടാസ്കുകൾ: ഇമെയിൽ ചെക്ക് ചെയ്യൽ, ഫോൺ കോളുകൾ, ബില്ലടയ്ക്കൽ. ബാച്ച് ത്രീ ക്ലീനിങ് ടാസ്കുകൾ: തുണി മടക്കി വെക്കൽ, മുറികൾ വൃത്തിയാക്കൽ, പൊടി തട്ടൽ. രണ്ടാമതായി ഫോക്കസ് സമയം കണ്ടെത്തുക. ഒരു ബാച്ചിലെ ജോലി ചെയ്യാൻ ഒരു കൃത്യസമയം, ഉദാഹരണത്തിന് ഇരുപത് മിനിറ്റ് സെറ്റ് ചെയ്യുക. ആ സമയം മറ്റ് കാര്യങ്ങളെക്കുറിച്ചോ അടുത്ത ജോലിയെക്കുറിച്ചോ ചിന്തിക്കാതെ ആ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ഫോൺ സൈലന്റ് മോഡിൽ വെക്കുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഒരു ചെറിയ ബ്രേക്ക് എടുക്കാം. മൂന്നാമതായി വലിയ ടാസ്കുകൾ മുറിക്കുക. ചില ജോലികൾ വളരെ വലുതായിരിക്കും. ഉദാഹരണത്തിന് വീട് മൊത്തം വൃത്തിയാക്കൽ. ഇതിനെ ചെറിയ ഘട്ടങ്ങളാക്കി മാറ്റുക. കിടപ്പുമുറിയിലെ അലമാര വൃത്തിയാക്കൽ ഇരുപത് മിനിറ്റ്, സ്വീകരണ മുറിയിലെ പുസ്തകങ്ങൾ അടുക്കൽ പതിനഞ്ച് മിനിറ്റ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഓരോ ചെറിയ ജോലി പൂർത്തിയാകുമ്പോഴും നിങ്ങൾക്ക് ഒരു വിജയം ലഭിക്കുകയും അടുത്ത ജോലി തുടങ്ങാൻ കൂടുതൽ പ്രചോദനം ലഭിക്കുകയും ചെയ്യും.
ഇന്നു മുതൽ മൾട്ടി ടാസ്കിങ്ങിനോട് ബൈ ബൈ പറയുക. ജോലികൾ തരംതിരിച്ച് ഓരോന്നിലും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഒരു നദി എല്ലാ വഴിക്കും ഒഴുകിയാൽ അത് ചതുപ്പായി മാറും. എന്നാൽ ഒരൊറ്റ വഴിയിൽ ഒഴുകിയാൽ അത് കടലിലെത്തും. നിങ്ങളുടെ ശ്രദ്ധ ഒരു വഴിയിൽ മാത്രം കേന്ദ്രീകരിക്കുക. ജോലി വേഗം പൂർത്തിയാകും. നിങ്ങൾക്ക് സമ്മർദ്ദം കുറയും. ഈ Batch Working ടെക്നിക്ക് നിങ്ങൾ ഇന്ന് തന്നെ പരീക്ഷിച്ചു നോക്കണം. നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത തവണ കൂടുതൽ നല്ല ടിപ്സുകളുമായി കാണുന്നത് വരെ സ്നേഹത്തോടെ നിങ്ങളുടെ moms of angels. Thank you.